ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ lucifer എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. വലിയ പ്രതീക്ഷയോടെയാണ് ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ ചിത്രത്തിനായിട്ട് താരങ്ങൾ വാങ്ങിച്ച പ്രതിഫലമാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തരംഗമായിട്ട് മാറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് താരങ്ങൾ വാങ്ങിയ പ്രതിഫല കണക്കാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം നിർമ്മിക്കുന്ന ആശീർവാദ് സിനിമാസ് ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. 150 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷകളിലായിട്ടാണ് ചിത്രം റിലീസിനെത്താൻ പോകുന്നത്. UK, US, Russia തുടങ്ങി നിരവധി പ്രധാന ലൊക്കേഷനായിട്ട് മാറിയ ചിത്രം ബഡ്ജറ്റ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിനായിട്ട് താരങ്ങൾ വാങ്ങിച്ച പ്രതിഫല കണക്ക് ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുകയാണ്. സാനിയ അയ്യപ്പൻ ചിത്രത്തിനായിട്ട് വാങ്ങിയിരിക്കുന്ന ഏകദേശം 50 ലക്ഷം രൂപയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിൽ നായികയായിട്ടെത്തിയ മഞ്ജു വാര്യർ വാങ്ങിയിരിക്കുന്ന 1.5 കോടി രൂപയാണെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിനായിട്ട് ഇന്ദ്രജിത് സുകുമാരൻ വാങ്ങിച്ചിരിക്കുന്ന 75 ലക്ഷമാണെന്നും അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് പ്രതിഫലമായിട്ട് വാങ്ങിയിരിക്കുന്ന 1 കോടി രൂപയാണെന്നും പുറത്തു വരുന്നുണ്ട്. അതേസമയം പൃഥ്വിയുടെ പ്രതിഫലം പുറത്തു വരുമ്പോൾ ഏകദേശം 5 കോടി രൂപയോളമാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നായകനായിട്ടെത്തുന്ന mohanlal ഈ ഒരു സിനിമയ്ക്കായിട്ട് വാങ്ങിച്ചിരിക്കുന്നത് 20 കോടി രൂപയാണെന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ ഒരു റിപ്പോർട്ടുകൾ എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം mohanlal ഒരു സിനിമയ്ക്കായിട്ട് വാങ്ങിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് വാങ്ങിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മാർച്ച് 27-നാണ് ചിത്രം ലോകവ്യാപകമായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് മാർച്ച് 27-ാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.